കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. തന്റെ ചങ്കൂറ്റമായിരുന്നു കലാഭവൻ മണി എന്ന കലാകാരൻ എന്ന നടൻ ദിലീപ്. ഈ അടുത്ത ദിവസങ്ങളിൽ താൻ മനസാവാച അറിയാത്ത കാര്യങ്ങൾക്ക് ബലിയാടായി. ഈ സമയം മണി ഉണ്ടായിരുന്നെങ്കിൽ തനിക്ക് വേണ്ടി സംസാരിക്കാൻ മുന്നിൽ കണ്ടേനെ എന്ന് ദിലീപ് പറയുന്നു. ഇത്രയും കലർപ്പില്ലാത്ത ഒരാളെ താൻ അടുത്തിടെയെങ്ങും പരിചയപ്പെട്ടിട്ടില്ല. മറയില്ലാത്ത സ്നേഹത്തിന്റെ പ്രതീകമാണ് അവൻ. മനസ്സിൽ ഒന്ന് വെച്ച് പുറമെ മറ്റൊന്ന് കാണിക്കാൻ മണിക്കറിയില്ല. മണിക്ക് പകരക്കാരനായി ആരുമില്ലെന്നും ദിലീപ് പറഞ്ഞു. മണിയുടെ ചിരസ്മരണയുടെ ഭാഗമായി ജന്മനാട്ടിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു ദിലീപ്. താൻ കഷ്ടപ്പെട്ട് കഥകളും ജോലി ചെയ്ത കഥകളും അച്ഛനമ്മമാരുടെ കഷ്ടപ്പാടുകളും പറയുന്നതിൽ യാതൊരു മടിയുമില്ലാത്ത വ്യക്തിയായിരുന്നു മണി എന്ന് നടൻ ഇന്നസെന്റും പ്രതികരിച്ചു. അഭിനയത്തിന്റെ കാര്യത്തിൽ താൻ കാലിത്തൊട്ട് വന്ദിക്കുന്ന ഗുരുവിന് തുല്യനാണ് മണി എന്ന് K P S C Lalitha പറഞ്ഞു. നിരവധി സിനിമകളിൽ മണിക്കൊപ്പം അഭിനയിക്കാൻ സാധിച്ചത് തന്റെ ഭാഗ്യമാണെന്നും കെ പി എസ് സി പറഞ്ഞു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക എ ബി സി മലയാളം.